ശക്തമായ പ്രതിഷേധത്തിന് പിന്നാലെ പോലീസ് ഇപ്പോൾ പല തവണകളായി ജലപീരങ്കി പ്രയോഗിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രവർത്തകർ ബാരിക്കേഡിന് ബാരിക്കേഡിന് മുകളിലേക്ക് കയറുകയും പോലീസിനെതിരെ കമ്പെറിയുകയും ചെയ്തു. വളരെ പ്രകോപനപരമായ പ്രസംഗമാണ് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് കൂടിയായ ഗോകുൽ ഗുരുവായൂർ നടത്തിയത്. ഉദ്യോഗ പോലീസ് ഉദ്യോഗസ്ഥനായ സി ഐ ഷാജഹാൻ കാക്കിയിൽ നിന്നും പുറത്തിറങ്ങിയാൽ വിവരമറിയുമെന്ന് പറഞ്ഞ ഗോകുൽ ഗുരുവായൂർ അസഭ്യ പ്രയോഗങ്ങളും പ്രസംഗത്തിൽ നടത്തി എന്നുള്ളതും കൂടി പോലീസിന് പ്രകോപനം. പ്രതിഷേധ പരിപാടിക്ക് പിന്നാലെ വീണ്ടും ബാരിക്കേഡിലേക്ക് പ്രവർത്തകർ കയറുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വലിയ രീതിയിലുള്ള പ്രവർത്തകരുടെ പങ്കാളിത്തം മാർച്ചിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ ഇപ്പോഴും പിരിഞ്ഞു പോകാനും തയ്യാറായിട്ടില്ല. ശക്തമായി പല തവണ പല ഭാഗങ്ങളിലേക്കായി ജലപീരങ്കി പ്രയോഗിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഒരു പറ്റം കെ എസ് യു പ്രവർത്തകർ ഇപ്പോഴും പിരിഞ്ഞു പോവാൻ കൂട്ടാക്കാതെ റോഡിന് നടുവിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. വടക്കാഞ്ചേരി ഷൊർണൂർ റോഡിന് സമീപമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ഭാഗത്തേക്ക് ഈ ഭാഗത്തേക്ക് ഗതാഗതം ഈ ഭാഗത്തുള്ള ഗതാഗതം ഇപ്പോൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. പ്രവർത്തകരെ പോലീസ് ഇപ്പോൾ തിരിച്ചുവിടാനുള്ളൊരു ശ്രമം നടത്തുകയാണ്. ജലപീരങ്കി വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. ശക്തമായ പ്രതിഷേധം കെ എസ് യു തുടരുകയാണ്. ജലപീരങ്കി വീണ്ടും പ്രയോഗിച്ചിട്ടുണ്ട്. റോഡിന് നടുവിൽ പ്രവർത്തകരുണ്ട്. പോലീസിനെതിരെ ശക്തമായ മുദ്രാവാക്യം പ്രവർത്തകർ വിളിക്കുന്നു. ഈ വിഷയം ഈ വിഷയം ഇനിയും ഈ വിഷയം ഇനിയും രൂക്ഷമാകുമെന്ന് പ്രവർത്തകർ പറയുന്നതും നമുക്ക് കാണാം. വലിയ രീതിയിലുള്ള പ്രതിഷേധം. കഴിഞ്ഞ ദിവസമാണ് അടിപിടി കേസുമായി ബന്ധപ്പെട്ട് കെ എസ് യുവിന്റെ മൂന്ന് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. കോടതിയിൽ ഹാജരാക്കുന്നതിന് നേതൃത്വം നൽകിയത് വടക്കാഞ്ചേരി എസ് എച്ച് ഒ ആയ ഷാജഹാനാണ്. നേരത്തെ കുന്നംകുളം മർദ്ദനവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ വന്നപ്പോഴും കുന്നംകുളം സ്റ്റേഷനിൽ അന്ന് സി ഐ ആയിരുന്നത് ഷാജഹാനാണ്. K S U youth Congress പ്രവർത്തകരെ ഷാജഹാൻ സി പി എമ്മിന് വേണ്ടി കൈകാര്യം ചെയ്യുന്നു എന്ന ആരോപണം നേരത്തെ തന്നെ കോൺഗ്രസ് ഉന്നയിച്ചിട്ടുള്ളതാണ്. ഈ വിഷയത്തിലും കഴിഞ്ഞ ദിവസം നടന്ന വടക്കാഞ്ചേരി സംഭവത്തിലും കെ എസ് യു പ്രവർത്തകരെ കടുത്ത ക്ഷമിക്കണം കറുത്ത മുഖംമൂടി ധരിപ്പിച്ചുകൊണ്ട് കൈവിലങ്ങ് അണിയിച്ചുകൊണ്ട് കോടതിയിൽ എത്തിച്ചതിനെ ആണ് കോൺഗ്രസും കെ എസ് യുവും ചോദ്യം ചെയ്യുന്നത്. ഈ വിഷയത്തിൽ Vadakkanchery first class judicial magistrate കോടതി തന്നെ അതൃപ്തി പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസം ഉണ്ടായി. എന്തിനാണ് ഇത്തരത്തിൽ ഈ പ്രവർത്തകരെ ഹാജരാക്കേണ്ടി വന്നത് എന്നുള്ളൊരു ചോദ്യവും എസ് എച്ച് ഒയോട് കോടതി ചോദിക്കുകയുണ്ടായി. തുടർന്നാണ് കെ എസ് യുവും കോൺഗ്രസും പ്രതിഷേധ പരമ്പരയുമായി രംഗത്തെത്തിയത്. ഇന്നലെ നടന്ന പ്രതിഷേധത്തിന് പിന്നാലെ ഇന്ന് രാവിലെ വീണ്ടും വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രവർത്തകർ മാർച്ച് നടത്തുകയായിരുന്നു. മാർച്ചിൽ ഉന്തും തള്ളും ഉണ്ടായിട്ടുണ്ട്. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി പോലീസിനെ വെല്ലുവിളിക്കുന്ന കാഴ്ചകൾ കണ്ടു. അതിന് പിന്നാലെയാണ് തുടർച്ചയായ ജലപീരങ്കി പ്രയോഗം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈഫുദ്ദീൻ.
പ്രവർത്തകരിപ്പോഴും പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമവും ഉണ്ടാകുന്ന ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി.
K S U പ്രവർത്തകരെ മുഖം മൂടിയും കയ്യാമവും വെച്ച് കോടതിയിൽ ഹാജരാക്കിയതിനെതിരെയാണ് കെ എസ് യു പ്രവർത്തകരുടെ കനത്ത പ്രതിഷേധം വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ നടക്കുന്നത്. പലതവണ പോലീസ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചു, പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, സ്റ്റേഷന് മുന്നിൽ പ്രവർത്തകരെ തടയാൻ വെച്ച ബാരിക്കേഡുകൾ തള്ളിമറിച്ചിടാനുള്ള ശ്രമം നടക്കുന്നു. പോലീസിന്റെ അടുത്ത നീക്കം എന്താണെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷ. പ്രവർത്തകരുടെ വലിയ പങ്കാളിത്തം ഈ മാർച്ചിൽ നേരത്തെ തന്നെ ഉണ്ട്. സ്വാഭാവികമായും ആ അർത്ഥത്തിലുള്ള ഒരു സുരക്ഷ പോലീസ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ ഒരുക്കിയിരുന്നു. നേരത്തെ നേതാക്കളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രകോപനപരമായ പ്രസംഗം അല്പസമയം മുമ്പുണ്ടായി. പോലീസിനെതിരെ അസഭ്യ പ്രയോഗങ്ങളും ഉണ്ടായി. തൊട്ടു പിറകെയാണ് പല തവണകളിലായി ജലപീരങ്കി പ്രയോഗിച്ചത്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ ഇപ്പോഴും സംഘർഷാവസ്ഥ പൂർണ്ണമായും അയഞ്ഞിട്ടില്ല. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. നട്ടരാജ് പരശുറാം തുടരുന്നുണ്ട്. നട്ടരാജ്, ഈ പ്രവർത്തകരുടെ അടുത്ത നീക്കം എന്തായിരിക്കും? ഒപ്പം പോലീസിനെയും.
കോൺഗ്രസിനെ ക്ഷമിക്കണം, പോലീസിനെ വലിയ രീതിയിൽ വെല്ലുവിളിക്കാനുള്ളൊരു ഒരു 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 തോന്നലിലാണ് പ്രവർത്തകർ. പലതവണ പോലീസ് ജലപീരങ്കി പ്രയോഗം അവസാനിപ്പിക്കുമ്പോഴും പ്രവർത്തകർ സംഘമായി ചേരുകയും വീണ്ടും ബാരിക്കേഡിനടുത്തേക്ക് പാഞ്ഞു പോവുകയുമായിരുന്നു. പ്രവർത്തകർ പിന്നോട്ടില്ല എന്നുള്ള നിലപാടിലാണ്. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായി പോലീസിന് ജലപീരങ്കി പ്രയോഗിക്കേണ്ടി വരുന്നത്. രണ്ട് മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചപ്പോഴും പോലീസ് ജലപീരങ്കി നിർത്തിയതാണ്. പക്ഷെ അപ്പോഴൊക്കെ തന്നെ പ്രവർത്തകർ ഒരു സംഘമായി ചേർന്ന് ബാരിക്കേഡിനകത്തേക്ക് അടുത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോഴും ഇപ്പോൾ പ്രയോഗിച്ചിരുന്ന ജലപീരങ്കിയുടെ പ്രയോഗം പോലീസ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡിനകത്തേക്ക് ചെല്ലുന്നു. പ്രവർത്തകർ ഒരു ഘട്ടത്തിലും പിന്മാറാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ശക്തമായി ജലപീരങ്കി പ്രയോഗിക്കുമ്പോൾ പ്രവർത്തകർ എല്ലാവരും ഒത്തുചേർന്നൊരു തടയെന്ന പോലെ റോഡിന് നടുവിൽ നിന്ന് ശക്തമായ ജലപീരങ്കിയുടെ പ്രയോഗം തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ നേരിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ വീണ്ടും പ്രവർത്തകർ ബാരിക്കേഡിനടുത്തേക്ക് എത്തി ബാരിക്കേഡിന് മുകളിൽ കയറുന്നതാണ് കാണുന്നത്. വീണ്ടും ജലപീരങ്കി പോലീസ് പ്രയോഗിച്ചിട്ടുണ്ട്. പ്രവർത്തകരെ പിരിച്ചുവിടുക എന്നുള്ളൊരു ശ്രമമാണ് പോലീസ് ജലപീരങ്കി പ്രയോഗത്തിലൂടെ നടത്തുന്നെങ്കിലും പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അവർ വീണ്ടും ജലപീരങ്കിയുടെ പ്രയോഗം നേരിടുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. സൈഫുദ്ദീൻ.
കെ എസ് യു പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. ഇതുവരെ നടന്ന ജലപീരങ്കി പ്രയോഗം നടന്നു. ജലപീരങ്കി പ്രയോഗം നടന്നെങ്കിലും കെ എസ് യു പ്രവർത്തകർ അതിനെ പ്രതിരോധിച്ചു എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ കെ എസ് യു പ്രവർത്തകരും അതിനെ പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരും വീണ്ടും ബാരിക്കേഡ് സമീപത്തേക്ക് വരുന്നു. പോലീസ് പുറത്ത് ആവശ്യമെങ്കിൽ ലാത്തി ചാർജിനൊക്കെ പോകുമെന്ന സ്ഥിതിവിശേഷം നിലവിലുണ്ട്. ബാരിക്കേഡുകൾ ഏതാണ്ട് പകുതിയിലധികം തകർത്ത് കഴിഞ്ഞിരിക്കുന്നു.
വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് കെ എസ് യു പ്രവർത്തകർ നടത്തിയ മാർച്ചിലാണ് സംഘർഷം രൂപപ്പെട്ടത്. പല തവണകളിലായി ഇപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷെ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, ബാരിക്കേഡ് പൂർണ്ണമായും മറിച്ചിട്ടിരിക്കുന്നു. അടുത്ത നീക്കം എന്തായിരിക്കും കെ എസ് യു പ്രവർത്തകരുടേതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷ. സ്വാഭാവികമായും പോലീസിന്റെ അടുത്ത നീക്കവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ബാരിക്കേഡ് മറിച്ചിട്ട് മുന്നോട്ട് നീങ്ങുന്ന കെ എസ് യു പ്രവർത്തകരെ കാണാം. തടയാൻ ഒരുങ്ങുന്നുണ്ട് പോലീസ്. എന്തും സംഭവിക്കാവുന്നൊരവസ്ഥ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിലുണ്ട്. കെ എസ് യു പ്രവർത്തകരെ കയ്യാമവും മുഖംമൂടിയും വെച്ച് കോടതിയിൽ ഹാജരാക്കിയതിനെതിരെയാണ് തൃശൂരിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം ഇരമ്പുന്നത്. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്കാണ് കെ എസ് യു പ്രവർത്തകർ മാർച്ച് നടത്തിയത്. ബാരിക്കേഡ് വെച്ച് പോലീസ് ഈ മാർച്ചിനെ തടഞ്ഞെങ്കിൽ കൂടിയും ബാരിക്കേഡൊക്കെ മറിച്ചിട്ടുകൊണ്ട് പ്രവർത്തകർ മുന്നോട്ടായുന്ന ദൃശ്യങ്ങൾ കാണാം. ഇപ്പോൾ പോലീസ് അവരെ സ്റ്റേഷന് മുന്നിൽ തടയുന്നുണ്ട്. ഇനി എന്ത് സംഭവിക്കുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നട്രാജ്, എന്താണ് സംഭവിക്കാൻ പോകുന്നത് നട്രാജ്?
പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്ക് തർക്കത്തിലേക്ക് ഇറക്കുകയാണ്. കണ്ണീർ വാതകം പ്രയോഗിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോൾ പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചു.
യെസ്, ജലപീരങ്കിക്ക് ജലപീരങ്കിക്ക് പിന്നാലെ ഇപ്പോൾ ടിയർ ഗ്യാസ് പ്രയോഗിച്ചിരിക്കുന്നു. ബാരിക്കേഡ് മറിച്ചിട്ട് മുന്നോട്ടായാനുള്ള ശ്രമത്തിനിടെ ഇപ്പോൾ ടിയർ ഗ്യാസും പ്രയോഗിച്ചിരിക്കുന്നു. കടുത്ത പ്രതിഷേധം കെ എസ് യു പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഉണ്ടാകുന്നു. ബാരിക്കേഡ് മറിച്ചിട്ട് മുന്നോട്ട് നീങ്ങിയ പ്രവർത്തകരെ നീക്കാൻ, തുരത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ടിയർ ഗ്യാസും പ്രയോഗിച്ചിരിക്കുന്നത്. പല തവണകളിലായി ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയിരുന്നില്ല. പിന്നാലെ ഇപ്പോൾ ടിയർ ഗ്യാസിലേക്ക് കടന്നിരിക്കുന്നു. ഇനിയെങ്കിലും പ്രവർത്തകർ പിരിഞ്ഞു പോകുമോ എന്നതാണ് കാത്തിരുന്നു കാണേണ്ടത്. വലിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ, കെ എസ് യു പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് അവിടെ ഉണ്ടാകുന്നു എന്നാണ് കാണേണ്ടത്. മുഖ്യമന്ത്രിയുടെ കോലമടക്കം അവിടെ പ്രവർത്തകർ എത്തിച്ചിട്ടുണ്ട്. പിരിഞ്ഞു പോകുന്നതിന് മുമ്പായി തന്നെ മുഖ്യമന്ത്രിയുടെ അടക്കം കോലം കത്തിക്കാനുള്ള പദ്ധതിയും കെ എസ് യു പ്രവർത്തകർക്കുണ്ട്. ഇപ്പോൾ ഇപ്പോഴും പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രവർത്തകർക്ക് പ്രവർത്തകർ പോലീസിനെ വെല്ലുവിളിക്കുന്നതും ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാം. നട്രാജ്, ഇപ്പോഴും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. പോലീസിനെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളികൾ അവിടെ നടക്കുന്നുണ്ട്. വലിയ തോതിലുള്ള ഒരു ഫോഴ്സ് ഒന്നും അവിടെ കാണുന്നില്ല. കെ എസ് യു പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും പിന്മാറാൻ കൂട്ടാക്കാതെ അവർ നിൽക്കുകയും ചെയ്യുന്നു. എന്തായിരിക്കും അടുത്ത ഘട്ടം?
ലാത്തി ചാർജിലേക്ക് ഈ കാര്യങ്ങളിൽ എത്തുന്നു എന്ന് വേണം നമുക്ക് സ്മൃതി കരുതാൻ. നേരത്തെ കണ്ണീർ വാതകം കണ്ണീർ വാതകം പ്രയോഗിച്ചു. നമ്മുടെ കൺ സ്മൃതി കണ്ണീർ വാതകം പ്രയോഗിച്ചു നമ്മുടെ കണ്ണിലേക്കും ശ്വാസ കോശങ്ങളിലേക്ക് ഇറങ്ങി കഴിഞ്ഞു.
പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു, കണ്ണീർ വാതകം പ്രയോഗിച്ചു, പിന്മാറാൻ കൂട്ടാക്കുന്നില്ല കെ എസ് യു പ്രവർത്തകർ.
ഇവിടെ എത്തുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരെയും
ഇപ്പോഴും മുദ്രാവാക്യം വിളികളുമായി പോലീസുമായി ഏറ്റുമുട്ടാൻ ഒരുങ്ങി നിൽക്കുന്ന കെ എസ് യു പ്രവർത്തകരെ കാണാം.
ഇപ്പോൾ പോലീസ് ലാത്തി ചാർജിലേക്ക് പോകുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
അടുത്ത നീക്കം പോലീസിന്റെ എന്തായിരിക്കും എന്നുള്ളതാണ്.
പോലീസ് സംഘം ചേർന്ന് കെ എസ് യു പ്രവർത്തകരെ തള്ളി നീക്കുകയാണ്.
ലാത്തി ചാർജിലേക്ക് പോകുമോ കാര്യങ്ങൾ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം.
എന്തിനും തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന മുന്നറിയിപ്പ് നേരത്തെ കെ എസ് യു ജില്ലാ അധ്യക്ഷൻ ഗോകുലടക്കം നൽകുന്നത് നമ്മൾ കണ്ടതാണ്.
അല്പം കഴിയാതെ കഴിയും ഇപ്പോൾ ലാത്തി ചാർജിലേക്ക് പോകുമെന്ന സൂചനകൾ പോലീസ് നൽകുന്നുണ്ട്. പരമാവധി
ആ നിലക്ക് കെ എസ് യുവിന്റെ ഒരു പറ്റം പ്രവർത്തകർ ഇപ്പോഴും പിന്മാറാൻ കൂട്ടാക്കാതെ പോലീസുമായി കയ്യാങ്കളിയിൽ വാക്കേറ്റത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ദൃശ്യങ്ങൾ. അടുത്ത ഘട്ടം എന്നത് തീർച്ചയായും ലാത്തിച്ചാർജാണ്.
വൈഡ് നോക്കിയേ,
ആ ലാത്തിച്ചാർജിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ തന്നെയാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത്.
ഇതാണ് ഫുള്ള് വൈഡ്
വലിയൊരു ഫോഴ്സിനെ ഇവിടെ കാണുന്നില്ല, പക്ഷേ ഉള്ള ഫോഴ്സ് എല്ലാ അർത്ഥത്തിലും ഒരുങ്ങി നിൽക്കുന്നുണ്ട്. യൂത്ത് കോ കെ എസ് യു പ്രവർത്തകരുടെ അടുത്ത നീക്കം എന്തായിരിക്കും എന്നുള്ളതാണ് ചോദ്യം.
K S U K S U സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസും അതുപോലെ തന്നെ
ഈ കെ എസ് യു പ്രവർത്തകരെ കയ്യാമവും മുഖം മൂടിയും വെച്ച് ഭീകരവാദികളെ പോലെ കോടതിയിൽ ഹാജരാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് K S U Youth Congress പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് കടുത്ത പ്രതിഷേധം തൃശ്ശൂരിൽ പ്രത്യേകിച്ച് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
K S U ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിന്റെയും അതുപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ ഏതാനും പതിനഞ്ചോളം പ്രവർത്തകരാണ് പോലീസുമായി നേർക്കുനേരെ.
ഈ ദൃശ്യങ്ങളിലേക്ക് തന്നെ മടങ്ങി വരാം.